ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിജ്ജഡചിന്തനം. ഒരു കോടി ദിവാകരരൊത്തുയരും പടി പാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിജ്ജഡചിന്തനം. ചിത്തും ജഡവും വേർതിരിച്ച് കാണിക്കുന്ന 10 പദ്യമടങ്ങുന്ന കൃതിയാണ് ചിജ്ജഡചിന്തനം. ചിജ്ജടങ്ങൾ എന്നാൽ ദിവ്യസ്തോത്രരത്നാവലിയിലെ ശീർഷകം. അദ്വൈതികളുടെ ശൈലിയിൽ സദസദ് വിവേകം, നിത്യാനിത്യവിവേചനം, ആത്മാനാത്മവിവേകം എന്നോ മറ്റോ പറയാം. ശിവനെ സാകാരനായും നിരാകാരനായും ഈ കൃതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. വേദാന്തപരമായ ഈ സ്തോത്രം 1881-ൽ എഴുതിയതാണ്. സാങ്കേതിക പദജടിലമായ വേദാന്തശാസ്ത്രത്തെ ലളിതവും സുന്ദരവുമായ മലയാള ഭാഷയിൽ ഇവിടെ പകർത്തിയിരിക്കുന്നു. ഗുരുദേവന്റെ ബ്രഹ്മാനുഭൂതിയുടെ ഉജ്ജ്വലരൂപം ഈ കൃതിയിൽ സ്പഷ്ടമായി കാണാം. ഈ കൃതിയിൽ സത്യത്തെ സംബോധന ചെയ്യുന്ന മധുരമധുരങ്ങളായ ഭാഷാപദങ്ങൾ ഗുരുദേവൻ സ്വയം അനുഭവിച്ച ആത്മാനന്ദത്തിൽ ഊറിവന്നവയാണ്. അവ സത്യാന്വേഷിയായ അനുവാചകന്റെ ഉള്ളിലും അതിരറ്റ ആനന്ദം പകരുന്നു. ശ്ലോകം 1. പ്രകാശധോരണി കൊണ്ട് കാണാൻ കഴിയാത്ത ശിവനാകുന്ന ജ്യോതിസ് എന്നും സ്ഥിതി ചെയ്യട്ടെ. ഒരു കോടി എണ്ണമറ്റ ദിവാകരർ സൂര്യന്മാർ ഉയരുംപടി ഉയരുന്ന പോലെ പാരൊടു നീരനലാദികളും ഭൂമി, വെള്ളം, തീ മുതലായ ഭൂതങ്ങൾ കെടുമാറ് നശിക്കും വണ്ണം തിരോധാനം ചെയ്യുന്ന വിധം കിളർന്ന് ഉയർന്ന് നിൻ വടിവ് നിന്റെ ആകാരം എന്നും എപ്പോഴും ഇരുന്ന് വിളങ്ങിടണം, പ്രകാശിച്ചു കൊണ്ടിരിക്കുമാറാകണം. ഭൂമി, വെള്ളം, അഗ്നി തുടങ്ങിയ പഞ്ചഭൂതങ്ങൾ നശിക്കും വണ്ണം ഒരു കോടി ദിവാകരന്മാർ ഉദിച്ചുയരുന്നത് പോലെ പൊന്തിവരുന്ന നിന്റെ സ്വരൂപം എന്നും പ്രകാശിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. കോടി സൂര്യന്മാർ ഉദിച്ചാൽ അവയുടെ പ്രഭയുടെ ആധിക്യം കൊണ്ട് ഒന്നും കാണാൻ വയ്യാതാവും. അപ്പോൾ ഭൂതഭൗതികങ്ങൾ കെട്ടതിന് തുല്യമാണ്. അങ്ങനെ നോക്കുമ്പോഴും പ്രപഞ്ചം ഇല്ലാതായിത്തീരും. ജ്യോതിരൂപനായ ശിവന്റെ അനുഭൂതി ഉണ്ടായാൽ പ്രപഞ്ചം വിലയം കൊള്ളും. നിലനിൽപ്പിന്റെ പൂർണ്ണരഹസ്യം ഭാരതീയ ഋഷിമാർക്ക് സൂര്യതുല്യം തെളിഞ്ഞിട്ടുണ്ട്. അത് തെളിച്ചു കാട്ടിത്തരാൻ അത്യന്തം ലളിതങ്ങളായ അനേകം വിചാരമാർഗങ്ങൾ അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത്തരം വിചാരമാർഗങ്ങളിൽ സുതരാം ലളിതമായ ഒന്നാണ് ചിജ്ജഡചിന്തനം. ചിത്തിനെയും ജഡത്തെയും കുറിച്ചുള്ള ചിന്തനമാണ് ഇത്. വേദാന്ത കൃതികളിൽ സവിസ്താരം നീണ്ട നീണ്ട ചർച്ചകൾക്ക് വിഷയമായിട്ടുള്ള ഈ ചിന്താപദ്ധതിയുടെ സമഗ്ര ചർച്ചയുൾക്കൊള്ളുന്നതാണ് ഗുരുദേവന്റെ ചിജ്ജഡചിന്തനം എന്ന ചെറുകൃതി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.